മൗലൗ മായൂരബർഹം മൃഗമദതിലകം ചാരുലാലാടപട്ടേ കർണദ്വന്ദ്വേജതാളീദളമതിമൃദുലം മൗക്തികം നാസികായാം. ഹാരോ മന്ദാരമാലാ പരിമളഭരിത കൗസ്തുഭസ്യോപകണ്ഠേ പാണോ വേണോശ്ചയസ്യ വ്രജയുവതിയുത പാതു പീതാംബരോന. യാതൊരു ഭഗവാന്റെ മുടിയിൽ മയിൽപ്പീലിയും നെറ്റിത്തടത്തിൽ ഭംഗിയുള്ള കസ്തൂരിപ്പൊട്ടും രണ്ട് കാതിലും ഏറ്റവും മാർദ്ദവമുള്ള കാതിലോലയും മൂക്കിൽ മുത്തുമണിയും കൗസ്തുഭരത്നത്തിൻ്റെ സമീപത്തിൽ മന്ദാരമാലയുടെ മണം വിങ്ങിയ മുത്തുമാലയും കയ്യിൽ ഓടക്കുഴലും ഉണ്ടോ? ഗോപസുന്ദരിമാരോടുകൂടിയ ആ മഞ്ഞപ്പട്ട് ധരിച്ച ശ്രീകൃഷ്ണൻ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.